ഗേളുമായിട്ടുള്ള അതിൽ നിന്നാണ് ഭയങ്കര ട്രോൾ കമന്റ് വന്ന് പിന്നെ ആ ട്രോൾ ഇട്ടവര് തന്നെ ഭയങ്കര
എന്നെ കളിയാക്കിക്കൊണ്ടുള്ള കമന്റ് ആയിരുന്നു. കമന്റ് ബോക്സിൽ അത്യാവശ്യം തെറിവിളിയും അല്ലാത്ത ബാഡ് മെസ്സേജ് ഒക്കെ ആയിരുന്നു.
എൻ്റെ മക്കളെ കുറിച്ചുള്ളതാണ് പറയാനുള്ളത്.
ഉം, പറഞ്ഞു.
മോളാണെങ്കിൽ മുപ്പത്തിനാല് വയസ്സുണ്ട്. അവൾക്കുള്ള സ്വന്തമായിട്ടുള്ള കാര്യം പോലും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എല്ലാം അതൊക്കെ ഞാനങ്ങ് ചെയ്തു കൊടുക്കും. തന്നെ എണീറ്റ് നടക്കാനൊക്കത്തില്ല, ബാത്റൂമിൽ പോകാനൊക്കത്തില്ല. പിടിച്ചു കൊണ്ടുപോയി ബാത്റൂമിലൊക്കെ ആക്കും. പിന്നെ മുടി കെട്ടി കൊടുക്കണം. ആഹാരം കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ മോനാണെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സുണ്ട്. മോനും അതേപോലെ തന്നെ. മോനെ ആഹാരമൊക്കെ വാരി കൊടുക്കുക, തന്നെ വാരി കഴിക്കാൻ വയ്യ.
ചേച്ചി അനിയനും ഭയങ്കര വഴക്കാണ് ഇടയ്ക്ക്.
ഇടയ്ക്കൊക്കെ വഴക്കുണ്ടാക്കും.
ഇടയ്ക്കൊക്കെ വഴക്കിടും. ആരാ വഴക്കിടുന്നപ്പോ?
പത്ത് വയസ്സായപ്പോ തൊട്ട് എന്ന് പറഞ്ഞാൽ പയ്യെ പയ്യെ മസ്കുലർ ഡിസ്ട്രോഫിയുടെ പയ്യെ പയ്യെ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
മസിൽസിന്.
വേസ്റ്റ് ആയിക്കൊണ്ടേയിരിക്കും ഇങ്ങനെ. ഇപ്പൊ പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല.
ഹായ്, ഞാൻ അശ്വതി. Poppins പുതിയ എപ്പിസോഡിലെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ള ഒരു ഗസ്റ്റ് പ്രശ്നങ്ങളെല്ലാം അതിജീവിച്ച് ജീവിതത്തിൽ മുന്നേറി അതുപോലെ തന്നെ ഭയങ്കര മോട്ടിവേറ്റഡ് ഒക്കെ ആയി ഇപ്പൊ റീൽസ് ഒക്കെ ഇട്ട് ഭയങ്കര ഫേമസ് ആയി നിൽക്കുന്ന ഒരാളെന്നോടൊപ്പം ഉള്ള വേറെ ആരല്ല, ശ്രീരാജ്. ഹായ്, നമസ്കാരം.
ഹായ്, സുഖമായിട്ടിരിക്കുന്നു.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മളിങ്ങനെ ഇന്റർവ്യൂ എടുക്കാൻ കുറെ ആയിട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തൊക്കെ ഇരിക്കുവായിരുന്നു.
ആണ്,
അങ്ങനെ ഫൈനലി നമ്മൾ ഇന്റർവ്യൂ എടുക്കാൻ നിൽക്കുകയാണ്.
അതെ.
ശ്രീരാജ് ഫസ്റ്റ് ഞാൻ മെസ്സേജ് ചെയ്ത സമയത്ത് ചേച്ചി എന്നാണ് എന്നെ വിളിച്ചത്. എനിക്ക് ഹാർട്ട് ബ്രോക്കൺ ആയി. ഞാൻ എന്നെക്കാട്ടി മൂത്തൊരു ചേട്ടനാണല്ലോ എന്ന് വെച്ചപ്പോ ചേച്ചി എന്ന് ഇങ്ങോട്ട് വിളിച്ചു. ഇരുപത്തഞ്ച് വയസ്സുണ്ടല്ലേ ഇപ്പൊ?
ഇരുപത്തഞ്ച് വയസ്സുണ്ട്.
ബർത്ത്ഡേ ഈ ജൂണിലാ കഴിഞ്ഞ, എന്റെയും ജൂണിലായിരുന്നു.
ആ, ജൂൺ എയ്റ്റ് ആയിരുന്നു ബർത്ത്ഡേ.
ഓ, നമ്മൾ സെയിം എന്താണ്. ഓക്കെ, അപ്പോ എന്താണ് എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു വിശേഷം? സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പൊ നിറഞ്ഞൊക്കെ ഭയങ്കര ഫാൻസ് ഒക്കെ ആയി.
സോഷ്യൽ മീഡിയയിൽ എന്താ, ഇപ്പൊ അത്യാവശ്യം ഫോളോവേഴ്സ് ഒക്കെ ആയി.
ഉം.
ആ, നേരത്തെ ഫോളോയിങ് മേളിലും ഫോളോവേഴ്സ് താഴെ കിടന്നതാ.
ഉം.
ഇപ്പൊ ഇഷ്ടംപോലെ സപ്പോർട്ടും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാത്തിനും കമന്റും കാര്യങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യാനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഉം.
പിന്നെ മെസ്സേജ് ഒക്കെ ഇഷ്ടം പോലെ, ചേട്ടാ ഫോളോ ചെയ്യോ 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 എന്നുള്ളൊരു ഇതേ ഉള്ളൂ ലൈവിൽ കയറി കഴിഞ്ഞാൽ.
ഉം.
അതൊക്കെ അടിപൊളിയാണ്. അടി
അത്യാവശ്യം എല്ലാവരും ഫോളോ ചിരുത്ത് തിരിച്ച് ചെയ്യുന്നുണ്ട്. അയ്യായിരത്തി സംതിങ് ആൾക്കാരെയൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്, ഞാൻ കണ്ടായിരുന്നു.
ആ, ചെയ്യുന്നുണ്ട്.
അപ്പോ ഫസ്റ്റ് വൈറൽ വീഡിയോ ഒരു ഗേളുമായിട്ടുള്ള അതിൽ നിന്നാണ് ഭയങ്കര ട്രോൾ കമന്റ് വന്ന് പിന്നെ ആ ട്രോൾ ഇട്ടവര് തന്നെ ഭയങ്കര ഫാനായി മാറിയ ഒരു കഥയാണ്.
ആ,
നമുക്ക് ട്രോൾ വന്ന ട്രോൾ തന്നെ എപ്പോഴും. പക്ഷെ ഇവിടെ ട്രോൾ എന്നത് ഫാൻസ് ആക്കി മാറ്റി ശ്രീരാജ്.
ഉം.
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു വീഡിയോയുടെ കമന്റ് റിയാക്ഷൻ? എന്തായിരുന്നു ആക്ച്വലി ആ വീഡിയോയുടെ ഫ്രണ്ട് ആയിരുന്നോ?
ആ വീഡിയോയില് അല്ല, ഫ്രണ്ടായിരുന്നു അത്.
ഉം.
എന്ന് പറഞ്ഞാൽ അവളുടെ കൂടെ റീലൊക്കെ ചെയ്തു.
ഉം.
അത് കഴിഞ്ഞപ്പോ അത് വൈറലാകുമെന്ന് വിചാരിച്ചൊന്നുമല്ല.
ഉം.
അങ്ങനെ കമന്റ് ബോക്സിൽ അത്യാവശ്യം തെറിവിളിയും അല്ലാത്ത ബാഡ് മെസ്സേജ് ഒക്കെ ആയിരുന്നു. എന്ന് പറഞ്ഞാൽ ചേച്ചിയാണോ അതോ അനിയത്തിയാണോ എന്നുള്ള എല്ലാവർക്കും ഭയങ്കര ടെൻഷൻ ആയിരുന്നു ഓഡിയൻസിന്.
എന്താ അവർക്ക് ഇത്ര ടെൻഷൻ, ഒരു റീൽ ഇറങ്ങുമ്പോ നിങ്ങൾക്ക് എന്താ ഇത്ര ടെൻഷൻ അല്ലേ?
ആ അപ്പം <laughs> അതാ അവർക്ക് ഭയങ്കര ടെൻഷനായിരുന്നു എന്തുവാന്ന് അറിയാനുള്ള.
കാരണം അവർക്ക് ഇങ്ങനെ വീഡിയോ ഇടാൻ പറ്റുന്നില്ല, പെണ്ണ് കിട്ടുന്നില്ല, അതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ ആണ് ആ ഒരു കമന്റ് സെക്ഷനിൽ നമ്മൾ കാണുന്നത്.
ആ, അതായത് അതാ.
ഓക്കെ, ബാക്കി
ആ ബാക്കി അതിനകത്ത് കമന്റ് ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഡായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ എന്നെ കളിയാക്കിക്കൊണ്ടുള്ള കമന്റ് ആയിരുന്നു. എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോടാ, ജൂൺ ഒന്നായല്ലോ ഇനി, ആ, സത്യം പറഞ്ഞാ ജൂൺ ഒന്നായല്ലോ ഇനി ആ, ഇതാണ്, അതായത് ജൂൺ ഒന്നായല്ലോ പെട്ടെന്ന് ഇനി സ്കൂള് തുറക്കുമല്ലോ, അങ്ങനെ ഒരു ഇതായിരുന്നു.
അതിപ്പോ ഒരു ട്രെൻഡിങ് കമന്റ് ആയിട്ട് മാറ്റിക്കൊണ്ടിരിക്കണം.
അത്
ഈ ജൂൺ ഒന്നായി എന്ന് പറഞ്ഞ് കമന്റ് സത്യം. അപ്പൊ നിങ്ങൾ തിരിച്ചു പറയണം, നിനക്കൊരു പണിയില്ലേ, നീ ആദ്യം ജോലിക്ക് പോ, പണിക്ക് പോ.
<laughs>
ഈ പണിയും കൂലി ഇല്ലാതിരിക്കുന്നവരാണ് ആക്ച്വലി ഇങ്ങനെ കമന്റ്സ്. അത് പണിയുള്ളവർക്ക് മുന്നോട്ട് നേരമില്ല, അവർ റീൽ കണ്ട് സ്ക്രോൾ ചെയ്തങ്ങ് പോവും.
അത് പിന്നെ ശിവൻകുട്ടിക്ക് നന്ദി ഇതൊക്കെയായിരുന്നു.
പക്ഷെ
സ്കൂള് തുറന്നല്ലോ ആ ഒരു ഇതൊക്കെ.
അപ്പൊ എങ്ങനെയാ അതിലൊക്കെ റിയാക്ട് ചെയ്ത്? എന്തെങ്കിലും റിപ്ലൈ എടുത്തിട്ടുണ്ടായിരുന്നോ?
അല്ല, ആദ്യമേ തെറിവിളിക്കൊക്കെ റിയാക്ട് ചെയ്തായിരുന്നു.
ചേച്ചിയാണ് ഉം
ആ തിരിച്ചു തെറിയൊക്കെ പറഞ്ഞത്. പക്ഷെ ആ, പിന്നീട് എനിക്ക് വിചാരിച്ച്, അല്ല പിന്നീട് ഞാൻ വിചാരിച്ചു ഓ വേണ്ട എന്തെങ്കിലും പറയട്ടെന്ന് പറഞ്ഞാൽ ആ തെറി ഞാൻ തന്നെ ഡിലീറ്റ് ആയി കളഞ്ഞു.
ഉഫ് തെറിയൊക്കെ പറഞ്ഞ് തിരിച്ച്. ഉം
എന്നിട്ട് പിന്നെ അതെല്ലാം കേട്ടു ലാസ്റ്റ് പിന്നെ പറ്റാണ്ട് വന്നപ്പോ ഞാൻ ഒരു റീൽ ചെയ്ത്, അത് പിന്നെ ഫസ്റ്റിലെ അങ്ങ് വൈറലായി.
ഉം
അതിൽ നിന്നാണ് പിന്നെ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ കയറിയത്.
ഇപ്പൊ ഒത്തിരി ഫാൻസ് ഒക്കെ ആയി, പിക്ചേഴ്സ് വരുന്നിരുന്നു, ഗിഫ്റ്റ് തരുന്നു, ഒത്തിരി മെസ്സേജ് വരുന്നു. അപ്പം ഇത്രയും നാളും ഇല്ലാത്തൊരു സന്തോഷം ഇപ്പൊ എന്തായാലും ശ്രീരാജിനുണ്ടല്ലോ.
ഉം ഹാപ്പിയാണ്.
ആ ഒരു ഹാപ്പി ഹാപ്പിനെസ് നമുക്ക് ഫേസിൽ കാണാനും പറ്റുന്നുണ്ട്. എങ്ങനെ വീട്ടിലും അതൊക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആണോ?
ആണാണ് സപ്പോർട്ടാ, എല്ലാവർക്കും സപ്പോർട്ടാ.
അമ്മയ്ക്കും അച്ഛനൊക്കെ ഭയങ്കര സന്തോഷമാണോ വീഡിയോ? ചേച്ചി എല്ലാവർക്കും ഓക്കെ.
ആണാണ്, എല്ലാത്തിനും സപ്പോർട്ടാ.
അപ്പം ഈ ലൈഫ് ജേർണി എന്തായിരുന്നു ശ്രീരാജിന്റെ ആക്ച്വലി?
ലൈഫ് എന്ന് വെച്ചാ മനസ്സിലായില്ല.
മീൻസ് ഈ ഒരു അസുഖത്തിനെ പറ്റിയാണ് ഞാൻ ചോദിച്ചത്. എന്ത് എപ്പ തൊട്ടായിരുന്നു അതിന്റെ കാര്യങ്ങൾ, സിറ്റുവേഷൻസ്?
അസുഖം ഒരു പത്ത് വയസ്സൊക്കെ തൊട്ടായപ്പോഴാണ് തുടങ്ങിയത്. പത്ത് വയസ്സായപ്പോ തൊട്ട് എന്ന് പറഞ്ഞാ പയ്യെ പയ്യെ ഇത് മസ്കുലർ ഡിസ്ട്രോഫിയുടെ പയ്യെ പയ്യെ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
മസിൽസിന്
വേസ്റ്റ് ആയിക്കൊണ്ടേയിരിക്കും ഇങ്ങനെ. അത് അതാണ് പ്രശ്നം ആദ്യമായിട്ട് എന്ന് പറഞ്ഞാൽ പയ്യെ പയ്യെ എന്ന് പറഞ്ഞാൽ മസിൽ ഇങ്ങനെ ശോഷിച്ചു വരും. എന്ന് പറഞ്ഞാൽ മസിൽ ഇല്ലാണ്ടായി പയ്യെ പയ്യെ നടക്കാൻ ബുദ്ധിമുട്ട് വരും. പിന്നെ നടുവിന് ബലക്കുറവ് വരും, അങ്ങനൊക്കെ.
അങ്ങനെ. അപ്പം ഫ്യൂച്ചർ അപ്പൊ ഇനി കുറച്ചുകൂടി അങ്ങോട്ട് പോകുമ്പോ ഇതിങ്ങനെ പോകുന്ന, അത് മെഡിസിൻ എടുക്കുന്നുണ്ടോ?
ഉം. ഇല്ല, മെഡിസിൻ ഒന്നും ഇല്ല ഇതിന്. ഈ മസ്കുലർ ഡിസ്ട്രോഫിക്ക് മെഡിസിൻ കണ്ടുപിടിച്ചിട്ടില്ല ഇതുവരെ.
കണ്ടുപിടിച്ചിട്ടില്ല.
ഉം.
ഓക്കെ. അത് ഹോസ്പിറ്റൽ കാണിച്ചപ്പോ ഡോക്ടർ തന്നെ പറഞ്ഞാണോ അതിന് മെഡിസിൻസ് ഒന്നും ഇല്ല?
ആണാണ്. ആ കൊറേ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ട്.
ഉം. പക്ഷെ ഇപ്പം ഏറ്റവും ഒരു പോസിറ്റീവ് സൈഡ് എന്ന് വെച്ചാൽ കുറച്ച് നല്ല ഫ്രണ്ട്സ് ഉണ്ട് എപ്പോഴും കൂടെ നടക്കാനും.
ഉം. ആ ഫ്രണ്ട്സ് ഉണ്ട്.
ആക്ച്വലി അങ്ങനെയൊക്കെ കിട്ടാന്ന് വെച്ചാൽ ഭയങ്കര ഭാഗ്യമുള്ള കാര്യമാണ്. എത്ര നാളുണ്ടാവും നമുക്കറിയില്ല, പക്ഷെ ഉള്ള ടൈമിൽ നമ്മൾ അത്രയും അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു ഹാപ്പിനെസ് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇപ്പൊ എവിടെ പോയാലും ഇന്ന് നമ്മൾ ഇന്റർവ്യൂവിന് വന്നപ്പോ തന്നെ നമ്മളോട് കണ്ടായിരുന്നു രണ്ട് ഫ്രണ്ട്സ്.
ഉം.
അപ്പം സ്കൂൾ ടൈം കോളേജ് ഒക്കെ എവിടെയായിരുന്നു?
ഞാന് സ്കൂള് ഇവിടെ കൊളക്കട സ്കൂളിലാണ് പഠിച്ചത്. ഇവിടുന്ന് ഒരു രണ്ട് രണ്ട് കിലോമീറ്റർ, രണ്ട് മൂന്ന് കിലോമീറ്റർ.
ഉം ഉം
കോളേജ് ഒരു നാലഞ്ച് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്.
ഉം
ആ, അപ്പം സ്കൂളിലൊക്കെ ഞാൻ തന്നെ പോവായിരുന്നു. എന്നെ കുത്തുമുക്കി ഇവിടെ കൊണ്ടുവിടുമായിരുന്നു. ആ ജംഗ്ഷൻ ഇല്ലേ, അവിടെ കൊണ്ടുവിടുമായിരുന്നു.
ഉം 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 ഉം
ആ പിന്നെ ബസ്സിൽ പോവായിരുന്നു. പിന്നെ കോളേജിലും അതേപോലെ തന്നെ ആയിരുന്നു.
ഉം
കോളേജിലും ബസ്സിൽ, അതായത് ഇവിടെ കൊണ്ടുവിടും, ഞാൻ ബസ്സിൽ തന്നെ പോകുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ കോളേജ് എന്ന് പറഞ്ഞാൽ കുത്തനെ കുന്നിന്റെ മണ്ടയ്ക്കാ.
ഉം. ഉം.
ഞാൻ താഴെ വരുമ്പോ പിന്നെ ഫ്രണ്ട്സിന്റെ കൂടെ അങ്ങ് പോകുമായിരുന്നു. അന്നൊക്കെ ഒറ്റയ്ക്ക് പോകുമായിരുന്നു.
ഉം. ഉം.
ഇപ്പൊ പിന്നെ ചെറുതായിട്ട് സപ്പോർട്ട് വേണമെന്നുള്ളൊരിതായിപ്പോയി.
ഉം.
എന്ന് പറഞ്ഞാൽ നടക്കുമ്പോ വീഴുമോന്നുള്ളൊരു പേടിയാ.
ഉം.
ഉം, എന്നാലും കുഴപ്പമില്ല. ഇവിടൊക്കെ ഞാൻ തന്നെയാണ് എന്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, നടക്കുന്ന എടുക്കുന്നൊക്കെ.
ഉം.
പിന്നെ പുറത്തു പോകുമ്പോ പിന്നെ അവന്മാരൊക്കെ വരും, വിളിക്കുന്ന വിളിപ്പുറത്തുണ്ട് അവന്മാരൊക്കെ.
ഉം. ഉം.
ഉം.
അങ്ങനെ ഇപ്പം എവിടെയെങ്കിലും പോവാണെങ്കിൽ ട്രിപ്പ് ഒക്കെ പോവാണെങ്കിൽ അവന്മാര് കൊണ്ടുപോകും.
ആ വരും വരും, കൊണ്ടുപോകും.
അങ്ങനെ ഓക്കെ.
ഉം.
അപ്പോ ഏഹ്, വീട്ടില് ചേച്ചിയുണ്ട്.
ആ ചേച്ചിയുണ്ട്.
ചേച്ചിക്കും സെയിം ഇത് തന്നെയാണ്.
ആ ചേച്ചിക്ക് മസ്കുലർ ഡിസ്ട്രോഫിയാ.
ഉം. പക്ഷെ ചേച്ചിക്ക് പക്ഷെ നടക്കാൻ അങ്ങനെ ബുദ്ധിമുട്ട് ഉണ്ടോ ഇപ്പോഴും?
ഉം. ബുദ്ധിമുട്ടുണ്ട്. ഉം.
അപ്പൊ പുള്ളിക്കാരിയൊക്കെ ഇപ്പൊ ഹെൽപ്പ് ചെയ്യുന്നത് അമ്മയാണോ?
ആ അമ്മയാ.
അപ്പൊ എന്താ പഠിച്ച കോളേജില്?
ഞാൻ ബി എ ഹിസ്റ്ററി ആയിരുന്നു.
ഹിസ്റ്ററി ആയിരുന്നു.
ഉം.
പാസ്സായോ? സത്യം പറ.
ഇല്ല.
സത്യം മാത്രം. സപ്ലി ഉണ്ടായിരുന്നോ?
ആ ഇഷ്ടംപോലെ ഉണ്ട്.
എനിക്ക് ഏ, അതുകൊണ്ട് ഞാൻ അതങ്ങ് നിർത്തി. ഓക്കെ. പിന്നെ അപ്പൊ ഇനി ഫ്യൂച്ചറിൽ അടുത്ത് എന്തോ പ്ലാൻ, എന്തോ എന്തെങ്കിലും വേറെ പഠിക്കാനും അങ്ങനെ എന്തെങ്കിലും ഒക്കെ തോന്നുന്നുണ്ടോ?
എനിക്ക് പഠിക്കുന്നതിനോട് വലിയ താല്പര്യം ഇല്ലാത്ത കൂട്ടത്തിലാ.
ഉം, എന്നെ പോലെ തന്നെ. ഓക്കെ. അപ്പൊ ഇനി എന്തോ സോഷ്യൽ മീഡിയ ആണോ ഇനി?
ആ സോഷ്യൽ മീഡിയയില് യൂട്യൂബ് ചാനലുണ്ട്.
ഉം.
യൂട്യൂബ് ചാനലിൽ ഇപ്പൊ ഒരു അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ ഒരു വർഷത്തിൽ ഒരു വർഷം കഴിയാറായി.
വൗ. ഉം.
അല്ല എന്ന് പറഞ്ഞാ ഇപ്പൊ റവന്യൂ ഒക്കെ കേറുന്ന ടൈമാ.
ഉം. ഉം.
വീഡിയോ ഒക്കെ ഇടുമ്പോ അത്യാവശ്യം ചെറിയ ചെറിയ ആ ചെറുതായിട്ട്
റവന്യൂ കിട്ടുന്നുണ്ടോ? എത്ര കിട്ടും? എ- എ- എന്താണ് ചെറുതായിട്ട് പറയൂ.
ചെറുതായിട്ട് എന്ന് പറഞ്ഞാ ഇപ്പൊ ഇപ്പൊ ഒരു മുപ്പത് ഡോളർ ആയിട്ടേ ഉള്ളൂ.
മുപ്പത് ഡോളർ എന്ന് പറയുമ്പോ എത്ര? ഞാൻ ആക്ച്വലി വിൽക്കാം.
മുപ്പത് ഡോളർ ആയിട്ട് അത് നൂറാകുമ്പോഴേ ട്രാൻസ്ഫർ ഫസ്റ്റ് ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ.
ഉം, ഓക്കെ ഓക്കെ. അപ്പൊ ഈ- അപ്പൊ എന്റെ മനസ്സിൽ നീ വലിയൊരു യൂട്യൂബറായി കുറച്ച് പൈസയൊക്കെ സെറ്റ് ചെയ്ത് ഫാമിലിയൊക്കെ കുറച്ച് നോക്കും.
ഇപ്പൊ യൂട്യൂബ് ചാനലാണ്.
ഇപ്പൊ യൂട്യൂബേഴ്സ് ആണ്, യൂട്യൂബർ ആണല്ലോ കുറച്ച് ക്യാഷ് ഒക്കെ സെറ്റ് ചെയ്യുന്നത്.
ആണ്.
അപ്പൊ എനിക്ക് പിന്നെ അതിന്റെ എഡിറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ പരിപാടിക്ക് പോയില്ല. ഓക്കെ. അപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കുറച്ച് വൈറലായി. ഇപ്പൊ പണ്ട് നമുക്ക് ഏതെങ്കിലും ഫ്രണ്ട്സ് കാണുമല്ലോ, പണ്ട് നമ്മളെ എന്തെങ്കിലും ആ, കൂട്ടത്തിൽ കൂട്ടാത്തതോ നമ്മൾ അവോയ്ഡ് ചെയ്ത് നിർത്തുന്ന ഫ്രണ്ട്സ് സ്വാഭാവികമായിട്ട് എല്ലാവരുടെ ലൈഫിലും കാണും. ഇപ്പൊ എനിക്കായാലും എല്ലാവർക്കും ആയാലും അങ്ങനത്തെ ഒരു ഫ്രണ്ട്സ് കാണും.
ഉം.
ആ, ഇപ്പം കുറച്ച് ഫേമസ് ആയി കുറച്ച് ആൾക്കാരൊക്കെ തിരിച്ചറിയാൻ തുടങ്ങി കുറച്ച് വൈറലായപ്പോ തിരിച്ച് മെസ്സേജ് അയച്ച അങ്ങനെ ഏതെങ്കിലും ഒരു ഫ്രണ്ട്സ് ഉണ്ടോ? പേര് പറയണ്ട, ഉണ്ടായിട്ടുണ്ടോ അങ്ങനത്തെ?
ആ ഉണ്ട്. ആ ഉണ്ടായിട്ടുണ്ട്.
ആ, എന്താ അവ- അവര് പറഞ്ഞതപ്പോ?
എന്ന് പറഞ്ഞാ പലരും ഇപ്പൊ ഓരോരുത്തരുടെ അടുത്ത് വിളിച്ചിട്ട് നമ്പർ ചോദിക്കുന്നുണ്ട്. എടാ അവന്റെ നമ്പർ ഒന്ന് ഇട്ട് തരണേ എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ നമ്പർ ഇട്ട് നമ്പർ എന്റെ അടുത്ത് വന്ന് ചോദിക്കും. അപ്പൊ ഞാൻ എന്തേലും പറയുമ്പോ പറയും, എടാ ഇൻസ്റ്റയെങ്കിലും ഒന്ന് അയച്ചു താ, നമ്പർ ഒന്ന് ഇട്ടാ എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് ഇങ്ങനെ വരുന്നുണ്ട്.
ഉം, ഉം,
അങ്ങനെ പിന്നെ വഴിയിലൊക്കെ വെച്ച് കാണുമ്പോ നമ്പറൊക്കെ മേടിച്ചോണ്ട് പോകുന്നവരുണ്ട്.
ഉം. അപ്പൊ എന്താ നമ്പർ കൊടുക്കോ? വേറൊന്നും പറയത്തില്ലേ?
ആ കൊടുക്കും, നമ്പർ കൊടുക്കും.
അപ്പം ഈ എന്തെങ്കിലും അങ്ങനെ വിഷമമായിട്ടുള്ള സിറ്റുവേഷൻ സ്കൂൾ ടൈമിൽ അങ്ങനെ സ്കൂളോ കോളേജോ ടൈമിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, കോളേജ് ടൈമിലും സ്കൂൾ ടൈമിലൊന്നും വിഷമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
കാരണം എല്ലാരും കൂടെ ഉണ്ട് എപ്പോഴും.
ഉം.
ഉം.
അങ്ങനെ തന്നെ എപ്പോഴും അവര് എല്ലാ ഫ്രണ്ട്സും കൊല്ലം അതിന്റെ ഒരു ഇതാണ് പവറാണെന്നാണ് പറയുന്നത്.
എപ്പോഴും കൂടെ ഉണ്ട്. ആ <laughs> കൂടെ ഉണ്ട് ഉം.
എല്ലാ ഫ്രണ്ട്സും കൂടെ അങ്ങനെ ഒരു പ്രശ്നം അങ്ങനെ ഉണ്ടായിട്ടൊന്നുമില്ല.
ഇല്ലില്ല, അങ്ങനെ പ്രശ്നമില്ല. പിന്നെ എന്തെങ്കിലും നേരത്തെയൊക്കെ ടൈമല്ലേ, ട്രിപ്പൊക്കെ പോകുമ്പോ ചിലര് നമ്മളെ അവോയ്ഡ് ചെയ്യുമായിരുന്നു.
ഉം.
എന്ന് പറഞ്ഞാൽ തിരക്കുള്ളിടത്തൊന്നും കൊണ്ടുപോകത്തില്ലായിരുന്നു.
ഉം.
പക്ഷെ എനിക്ക് തിരക്കുള്ളിടത്തൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്ന് പറഞ്ഞാൽ അങ്ങനെ അവോയ്ഡൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
എന്ന് പറഞ്ഞാൽ വിളിക്കാതൊക്കെ അങ്ങ് പോകും. നമ്മൾ പിന്നെ സ്റ്റോറി ഒക്കെ കാണുമ്പോഴായിരിക്കും അറിയുന്നത്.
ഉം.
അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ അവരിപ്പം വല്ല കോണ്ടാക്റ്റോ അങ്ങനത്തെ ഫ്രണ്ട് അടുത്തുള്ള, അപ്പൊ ചോദിച്ചിട്ടുണ്ടോ എന്നെ വിളിക്കാത്ത എന്താ അങ്ങനെ എന്തേലും?
ആ, ഉണ്ടുണ്ട്. അവരൊക്കെ ഇവിടെ അടുത്തൊക്കെ ഉള്ളവരാ. ഉം. ആ, വിളിക്കാത്തൊന്നും അങ്ങനൊന്നും ചോദിക്കത്തില്ല. അവര് കൊണ്ടുപോകാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും, അത് കുഴപ്പമില്ല.
ഉം. ഈ ഇടയ്ക്ക് ഞാനൊരു റീല് കണ്ടായിരുന്നു. ഏഹ് ഒരു ഗുരുവായൂർ പോയ സമയത്ത് വേറൊരു പയ്യ ഇൻസ്റ്റയിൽ നിന്ന് പരിചയപ്പെട്ടയാന്ന് തോന്നുന്നു, ഒരു പയ്യനെ പോയി കണ്ടു. വീൽചെയർ.
ആ മാ കണ്ടായിരുന്നു ജീവൻ.
ആ ജീവൻ. ആ, അത് അതെങ്ങനെയായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ കൂടെ പരിചയപ്പെട്ട്?
ആ, ഇൻസ്റ്റാഗ്രാമിൽ കൂടെ പരിചയപ്പെട്ടതാ.
ആ പരിചയപ്പെട്ടിട്ട് കാണണമെന്ന് തോന്നി പോയി കണ്ടയാണോ?
ആ, ആണാണ്. അതായത് ഞാൻ ഏറ്റവും ഫോളോവേഴ്സിൽ താഴെ കിടന്നപ്പോഴാണ് അവനെ ഞാൻ പരിചയപ്പെടുന്നത്.
ഉം.
എന്ന് പറഞ്ഞാ അന്ന് മെസ്സേജ് അയക്കുമ്പം ആ, കാണത്തില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ റിക്വസ്റ്റ് മെസ്സേജ് കുറെ വരുമല്ലോ ആൾക്കാർക്ക്.
ഉം. ഉം.
പിന്നെ പിന്നെ ഞാൻ മെസ്സേജ് അയക്കുമ്പോ കാണുമായിരുന്നു.
ഉം.
പിന്നെ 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 ചാറ്റ് ചെയ്ത് പിന്നെ നമ്പറൊക്കെ വാങ്ങിച്ച് പിന്നെ ഭയങ്കര കമ്പനിയായി. എനിക്ക് രണ്ടുമൂന്ന് വീഡിയോ ഒക്കെ എഡിറ്റ് ഒക്കെ ചെയ്ത് തന്നിട്ടുണ്ട്.
ഉം.
പിന്നെ പിന്നെ ഭയങ്കര കമ്പനിയായി, ഭയങ്കര കൂട്ടായി.
ഉം.
അങ്ങനെയാണ് ഇപ്പൊ അവനെ കാണാൻ പോയത്.
കാണാൻ പോയത്.
ഉം.
കാണാൻ പോയപ്പോ എന്തെങ്കിലും എന്തെങ്കിലും ഗിഫ്റ്റ് എന്തെങ്കിലും കൊടുത്തായിരുന്നോ?
ഇല്ല, ഗിഫ്റ്റ് ഒന്നും കൊടുത്തൊന്നുമില്ല.
ചുമ്മാ കാണാൻ പോയി.
ആ, ഇല്ല ഇല്ല, അവന്റെ വീട്ടിലായിരുന്നു.
കൺ- കാണാൻ പോയിട്ട് അന്നേരം തിരിച്ചു വന്നോ? അവന്റെ വീട്ടിലായിരുന്നു.
ഉം.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു അവിടെ?
അവന്റെ വീട്ടിൽ അടിച്ചു പൊളിച്ച്.
ഉം. പുള്ളിക്കാരൻ ഏഹ്, ഇതേപോലെ മസ്കുലർ
അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും നടക്കാനൊന്നും പറ്റത്തില്ല.
വീൽ ചെയറില്.
ആ, വീൽ ചെയറിലാ.
ഉം.
എന്ന് പറഞ്ഞാ അവന്റെ കൂട്ടുകാരാണ് എപ്പോഴും കൂടുണ്ട്. പിന്നെ അവന്റെ അമ്മയും കൂടുണ്ട്.
ഉം. ഉം.
കാരണം അവനെ എടുത്തോണ്ട് പോണം എല്ലായിടത്തും.
ഉം.
ഉം. വീൽ ചെയറിൽ അവനൊരു ഗെയിമിംഗ് ഹബ്ബൊക്കെ ഉണ്ട്.
അതൊക്കെ. ഉം.
ആ, അപ്പൊ വീൽ ചെയറിൽ വീട്ടിൽ നിന്നൊരു രണ്ട് കിലോമീറ്റർ ഒരു ഒരു കിലോമീറ്റർ ഉണ്ട് എന്തായാലും അത് തന്നൊക്കെ പൊക്കോളും.
ഉം. ഉം.
എന്നാ വീൽ ചെയറിൽ ചെന്ന് അതിനകത്ത് അവിടെ പിന്നെ ഇഷ്ടം പോലെ കൂട്ടുകാരാ അവന്.
ഉം.
ഇഷ്ടം പോലെ കൂട്ടുകാരുണ്ട്, എപ്പോ നോക്കിയാലും കൂട്ടുകാരുണ്ട് കൂടെ.
കൂട്ടുകാരുണ്ട്. ഇപ്പൊ വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഹോബീസ് ഒക്കെ എന്തൊക്കെയാ?
ഉം.
ഇപ്പൊ നമുക്ക് എന്തെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് ഓവർ തിങ്ക് ചെയ്യണ്ട, ഒ- എല്ലാ മനുഷ്യരും ഓവർ തിങ്ക് ചെയ്യുമല്ലോ, അപ്പൊ ഓവർ തിങ്ക് ഒന്നും വേണ്ട, ആ, അങ്ങനത്തെ സമയത്ത് എന്തായിരിക്കും ചെയ്യുന്നത്?
ഉം. ഓവർതിങ്ക് എന്താ, ചുമ്മാ ഇരിക്കുന്ന ടൈമിലാണോ?
ഉം.
ആ, ഫ്രീ ടൈമില് ചെയ്യുന്നന്ന് വെച്ച് കഴിഞ്ഞാ രാവിലെ ഒരു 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 ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോ എണീക്കും, ചായ കുടിക്കും.
ഉം.
എന്നിട്ട് കുറച്ച് നേരം റീലൊക്കെ കണ്ടിട്ട് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോ ഫുഡൊക്കെ കഴിക്കും.
ഉം.
പിന്നെ റീലൊക്കെ കാണും.
ഉം.
പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങും. പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ എണീറ്റ് വരും. പിന്നെ ഉറങ്ങും കുറച്ച് നേരം.
ഇത് തന്നെയല്ലാണ്ട് ഒരു ലൈഫ് സ്റ്റൈല്.
അതെ.
ഓക്കെ, അപ്പോ ഫ്യൂച്ചറിൽ ഇപ്പം ഇ- എന്താവണം എന്നൊക്കെ തോട്ടുണ്ടായിരുന്നോ? ഇന്നതാവണം, ഇങ്ങനെ നിക്കണം, അങ്ങനെ എന്തെങ്കിലും തോട്ടുണ്ടോ?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇന്നതാവണം എന്നൊന്നുമില്ല.
ഉം.
ആ, പിന്നൊരു എന്തെങ്കിലും ഒരു ജോലി വേണമെന്നുള്ളൊരിതൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പറഞ്ഞാ ചില ചിലരൊക്കെ പറയത്തില്ലേ ഇന്നതാവണം, മറ്റേ ഡോക്ടർ ആവണം, ഇതൊക്കെ ആവണം, അങ്ങനെയൊക്കെ പറയത്തില്ലേ.
ഉം. ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
പക്ഷെ അങ്ങനൊന്നും എനിക്ക് ആഗ്രഹങ്ങളൊന്നുമില്ല. എന്ന് പറഞ്ഞാ അന്നന്നേരം അന്നന്നത്തേടം കഴിഞ്ഞു പോകാൻ ഒരു ജോലി, അതാഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. ജോലി അ- അത് വേണം, ആഗ്രഹമുണ്ട്. അപ്പൊ അങ്ങനെ എന്തേലും ആ, അങ്ങനെ എന്തെങ്കിലും നോക്കിയിട്ടുണ്ടായിരുന്നോ നേരത്തെ എപ്പോഴെങ്കിലും?
ഉം, അതിപ്പോഴും ഉണ്ട്. ഇല്ല, അങ്ങനൊന്നും പ്രത്യേകിച്ചൊന്നും നോക്കിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല.
ഉം.
പിന്നെ പി എസ് സി ഒക്കെ എഴുതാൻ പോയിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ ഒരു എക്സാം ഒക്കെ എഴുതി പിന്നെ അത് കിട്ടിയൊന്നുമില്ല. പിന്നെ ഞാൻ അത് അങ്ങ് നിർത്തി.
ഉം. <laughs> അത് അതും അങ്ങ് നിർത്തി.
<laughs>
അപ്പൊ ഹാപ്പിനെസ് എന്താ അപ്പൊ ശ്രീരാജിന്റെ?
ഹാപ്പിനെസ് എന്തുവാ, ട്രാവലിങ് ചെയ്യാൻ ഒത്തിരി ഇഷ്ടമാ.
ഇഷ്ടമാ. ട്രാവലിംഗ് ചെയ്യുമ്പോ ഇടയ്ക്ക് ഹെൽത്ത് ഇഷ്യൂ അങ്ങനെ എന്തോ വരത്തില്ലേ?
ഇല്ല, ഹെൽത്ത് ഇഷ്യൂ ഒന്നും അങ്ങനെ ഇല്ല.
ഉം.
കാരണം ഒത്തിരി എനിക്ക് നടക്കത്തില്ലേ, അപ്പൊ കാലേ മസിൽ പിടിക്കും.
ഉം.
പിന്നെ അന്ന് ചിലപ്പോ രാത്രിയില് പിന്നെ ഉറങ്ങാ ഉറങ്ങാനൊക്കെ പാടായിരിക്കും. എന്ന് പറഞ്ഞാൽ കുറച്ച് ടൈം വരെ ഇങ്ങനെ കാലിൽ ഇങ്ങനെ ഉരുണ്ട് വരും, ഇങ്ങനെ കേറി മസിൽ പിടിച്ചു കഴിഞ്ഞാൽ ഒത്തിരി നടക്കുമ്പോഴാ പ്രശ്നം.
ഉം. ഉം.
അത് നല്ല പ്രശ്നമാണ്. പിന്നെ ഇപ്പൊ അത് നോക്കിയാലും ഞാൻ ഒന്നും ഇരിക്കത്തില്ല.
ഉം.
എന്ന് പറഞ്ഞാൽ ട്രിപ്പ് ആരെങ്കിലും വിളിച്ചാൽ ഞാൻ അവരുടെ കൂടെ പോകും.
ഉം.
ഇങ്ങനെ അസുഖം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇരിക്കാറില്ല.
ഉം.
ഉം.
അതാണ് അതിന്റെ ഒരു മോട്ടിവേഷൻ.
അതെ.
സ്വന്തമായിട്ടാണ് അങ്ങ് മോട്ടിവേ അപ്പൊ ആരെ ഈ മോട്ടിവേറ്റ് ആക്കിയിട്ടുള്ളത് ലൈഫില്?
<chuckles> മോട്ടിവേഷൻ അങ്ങനെ നേരത്തെയൊക്കെ പുറത്തോട്ട് പോകുമ്പോഴേ ആൾക്കാരൊക്കെ നോക്കുമ്പോ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം. ഉം.
നമ്മളെയൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കും. അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ പിന്നെ <laughs>
അത് എന്നെ നോക്കും, ഇതേതാ ഈ ജീവി, ഞാൻ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ, അത് കുഴപ്പമില്ല. ഓക്കെ.
ഇപ്പൊ പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല.
ആ, മൈൻഡ് ചെയ്യാറില്ല.
ഉം.
ഓക്കെ, അത് സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി ഉണ്ട്.
ഉം.
പക്ഷെ ഇപ്പൊ കുറച്ച് ഫാൻസ് ഒക്കെ വന്നില്ലേ?
ആ, ഫാൻസൊക്കെ ഉണ്ട്.
ആരെങ്കിലും എവിടെയെങ്കിലും പോയി ഇന്റർവ്യൂസ് കണ്ടിട്ട് ഏറ്റവും കൂടുതൽ വൈറൽ ഫസ്റ്റ് വെറൈറ്റി മീഡിയ, അപ്പൊ അത് കണ്ടിട്ട് ആരെങ്കിലും വന്ന് ഫോട്ടോ എടുക്കുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
<chuckles>
അപ്പൊ അതിലൊക്കെ അപ്പൊ അതിൽ നിന്നൊക്കെ ഒത്തിരി ഹാപ്പിനെസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ, അതിനൊക്കെ കൊറേ ഹാപ്പി ആയിട്ടുണ്ട്.
ഉം.
എന്ന് പറഞ്ഞാ ഓരോരുത്തർ വന്നിങ്ങനെ വന്ന് മിണ്ടും.
ഉം.
ആ, അന്ന് തന്നെ കൊച്ചി പോയപ്പോ തന്നെ മാളിൽ വെച്ച് കൊറേ പേരെ കണ്ട്. പിന്നെ കൊറേ ആന്റിമാര് കണ്ട്.
ഉം.
പിന്നെ ഗുരുവായൂര് പോയപ്പോ തന്നെ കൊറേ പേരെ കണ്ട്.
ഉം.
ഉം. ഇഷ്ടംപോലെ പേരെ കണ്ട് അങ്ങനെ.
ലൈഫിൽ ഇപ്പൊ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയിട്ട് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നു? ഇപ്പം ഏഹ് എന്തെങ്കിലും ആർക്കെങ്കിലും സഹായമോ അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിലൊരു എയിം ഉണ്ടായിട്ട് നടക്കാൻ പറ്റാത്ത കാര്യം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
നടക്കാൻ പറ്റാത്തയോ?
ഉം.
എന്തോ ആർക്കെങ്കിലും എന്നേലും സഹായിക്കണമെന്നോ?
ഓ, എന്തെങ്കിലും നമുക്കൊരു എയിം കാണുമല്ലോ, ഇത് ഇന്ന ഇന്ന ഏജിൽ നമുക്ക് നടത്തണം എന്ന് തോന്നിയിട്ട്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ച് ഉം.
പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു. ഇപ്പൊ ഇന്റർവ്യൂസ് കണ്ടിട്ട് ആരെങ്കിലും വന്ന് വീട്ടിൽ വന്ന് കണ്ട് സംസാരിച്ച് എന്തെങ്കിലും ഗിഫ്റ്റ് അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, വീട്ടിൽ ഒന്നും ആരും ഗിഫ്റ്റ് ഒന്നും തന്നിട്ടില്ല.
ഉം.
പിന്നെ അല്ലാണ്ട് അയച്ചു തരുന്നുണ്ട് അഡ്രസ്സൊക്കെ ചോദിച്ചിട്ട്.
ഉം. ഉം.
അതേ ഉള്ളു.
ഉം. ഇപ്പൊ ഈ ഇൻസ്റ്റയിൽ ഏറ്റവും ഹാപ്പിനെസ് ആയിട്ട് തോന്നിയ മെസ്സേജസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്കൊരു ഫസ്റ്റ് ടൈം നമ്മളിങ്ങനെ വൈറലാകുമ്പോ പെട്ടെന്ന് ആദ്യം നമുക്ക് ഒത്തിരി ട്രോൾ മെസ്സേജസ് ആണ് വന്നത്, അതിനുശേഷം എന്തെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ആ, ഈ ഇടയ്ക്കിപ്പം മ- മറ്റേ മല്ലു ഹോളിഡേയ്സിനെ അറിയോ? മറ്റേ ട്രിപ്പൊക്കെ പാക്കേജ്.
ആ.
അത് നമ്മളെ ഡൽഹി ടു മറ്റേ മണാലി ഫുള്ള് അവരുടെ പാക്കേജിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു മൂന്ന് പേരെ, എന്നെ എൻ്റെ കൂട്ടുകാരെ.
ഉം. എന്ത് വേണം?
അത് പറഞ്ഞിട്ടുണ്ട്.
ആ.
അത് ഞാൻ പറഞ്ഞു ഇച്ചിരി മഞ്ഞായിട്ട് മതിയെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാ ഇപ്പം മറ്റേ ഫ്രൂട്ട്സ് ഒക്കെ പിടിക്കുന്ന ടൈമാ.
ഉം. മഞ്ഞ. ആ ആ ആ.
ഇപ്പൊ വലിയ മഞ്ഞില്ല, ഇച്ചിരി മഞ്ഞൊക്കെ ആയിട്ട് മതിയെന്ന് ഞാൻ പറഞ്ഞു അവരോട്.
ആ. ഉം.
അപ്പൊ മഞ്ഞുള്ളപ്പോ പറയാന്ന് പറഞ്ഞിട്ടുണ്ട് അവര്.
ഉം. ഓക്കെ.
അവരെല്ലാം ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അയച്ചു തന്നിട്ടുണ്ട്. ഉം.
ആ, മനസ്സിലായി. അപ്പൊ അതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും. അപ്പൊ ട്രിപ്പ്, അപ്പൊ ട്രിപ്പാണ് വീക്ക്നെസ്.
ആ, അതിനു വേണ്ടി ട്രിപ്പാണ്.
ട്രിപ്പ് ട്രിപ്പ് പോവാനായിരുന്നു വീക്ക്നെസ് അല്ലേ?
ഉം.
Okay okay.
അതാ എത്ര വയ്യാതിരുന്നാലും ഞാൻ എവിടെ വേണമെങ്കിലും വിളിച്ചാ പോവും.
അത് നമ്മ- കണ്ടിട്ട് ഒരു പ്രശ്നം എടുത്തു വന്നപ്പോ തന്നെ എന്നെ ഇട്ട് അങ്ങ് ഏറില്ല.
<laughs>
നമ്മൾ ഈ കാണുന്ന പോലെ ഒന്നും അല്ല ആള്. ഞാന് റീൽസ് ഒക്കെ കണ്ട് ഇന്റർവ്യൂ കണ്ടിട്ട് അതൊന്നും അല്ല, ഭയങ്കര നാക്കാണ്.
ഒരു എക്സ്ട്രോവേർട്ടിന്റെ അങ്ങേയറ്റം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയും. കാണുന്നൊന്നുമല്ല കേട്ടോ ആള്. ഓക്കെ, അപ്പൊ നീ ഫസ്റ്റ് ഈ റീൽസ് ചെയ്യാനായിട്ട് ആരാ പറഞ്ഞു ഇങ്ങനെ റീൽസ് ചെയ്ത് നോക്ക് എന്നൊക്കെ പറഞ്ഞത് ആരായിരുന്നു? ആ ഗേളിന്റെ കൂടെ?
റീൽസ് ചെയ്യാൻ ആരും പറഞ്ഞില്ല.
ആ മഴയത്ത്.
ഞങ്ങൾ അവിടെ ചെന്ന് എന്ന് പറഞ്ഞാ അല്ലല്ല, മഴയൊന്നും ഇല്ലായിരുന്നു ആ സമയത്ത്.
ഉം.
ഞങ്ങളവിടെ ചെന്ന് ആ, അവിടെ കുറച്ചു നേരം നിന്ന് സംസാരിച്ച് സംസാരിച്ചപ്പോ കൊണ്ട് ഭയങ്കര മഴ.
ഉം. ഉം.
അപ്പം അവളെന്റെ അടുത്ത് പറഞ്ഞു നമുക്ക് റീൽ എടുക്കാന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ മഴ ഫുള്ള് നനഞ്ഞേക്ക് നനഞ്ഞ് കൊറേ റീലൊക്കെ എടുത്ത് ആ, അത്യാവശ്യം കുറച്ച് റീലൊക്കെ കിട്ടി.
ആ. ഉം. ഉം.
എന്നിട്ട് ഞാൻ പിന്നെ എഡിറ്റ് ചെയ്ത് എന്ന് പറഞ്ഞാൽ വൈറലാവുമെന്നൊന്നും വിചാരിച്ചിട്ടൊന്നുമല്ല.
ഉം. സ്വന്തമായിട്ടാണോ എഡിറ്റ് ചെയ്യുന്നത്?
ആ അല്ലല്ല, അതെനിക്ക് വേറെ കൂട്ടുകാരെ എഡിറ്റ് ചെയ്ത് തന്നെ.
ഉം.
അവന്റെ ഈ വീഡിയോ എടുത്ത് ഞാൻ കൊടുത്തായിരുന്നു.
ഉം ഉം.
അങ്ങനെ അത് ഇട്ട് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് അത് നല്ല രീതിയിൽ ഞാൻ കേറി.
കേറി.
കേറിയപ്പോ എന്താ അതിനകത്ത് കമന്റ് ബോക്സിൽ പിന്നെ നോക്കാൻ പറ്റത്തില്ല.
അപ്പൊ ആ കുട്ടിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ ഇങ്ങനെ കമന്റ്സ് ഒക്കെ?
ഇല്ലില്ല, അവൾക്ക് പ്രശ്നമൊന്നുമില്ല. അവളാ അതിന് കമന്റ് എല്ലാം കൊടുക്കുന്നത്.
<laughs> ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു.
എന്നെ ആണാണ് ഭയങ്കര സപ്പോർട്ടാ.
ആ, കൂടെ പഠിക്കുന്നയാണോ സിസ്റ്റർ?
അല്ലല്ല, കൂടെ പഠിക്കുന്നില്ല, അവളുടെ വീട് ഇടുക്കിയിലാ.
ആ.
അവള് ഇവളുടെ അമ്മയുടെ വീട്ടിൽ വന്നതാ ഇവിടെ.
ഉം.
അപ്പം എന്നെ കാണാൻ വേണ്ടിട്ട് ഇങ്ങനെ വിളിച്ചതാ.
ഉം.
ഉം, അങ്ങനെ ഞാൻ പുനലൂര് കാണാൻ പോയി.
ഉം ഉം.
ഉം, അങ്ങനാണ്. അങ്ങനെ ഞാൻ അറിഞ്ഞില്ല ഈ റീല് വൈറലാകുന്നത്.
പറയുമ്പോ ഒരു ബ്ലഷാ, <laughs> മുഖത്തൊരു ബ്ലഷ്. അപ്പം പിന്നെ അതുപോലത്തെ റീൽസ് ഒന്നും പിന്നെ കണ്ടില്ലായിരുന്നല്ലോ പിന്നെ.
ഇല്ലില്ല, പിന്നെ കണ്ടില്ല.
ഉം.
പിന്നെ അങ്ങനെ ഇട്ടൊന്നുമില്ല.
ആ, പിന്നെ ഓൺ വോയിസും പിന്നെ മൊത്തം ഇപ്പൊ ഓൺ വോയിസ് വ്ലോഗാണ്.
ആ ആ, പിന്നെ
അത് ആദ്യമൊന്നും അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. പിന്നെ ഈ ആൾക്കാർ വ്ലോഗേഴ്സ് അങ്ങനെ ഇടുന്ന കണ്ടിട്ട് അതുപോലെ ചെയ്താൽ കൊള്ളാമെന്ന് തോന്നിയിട്ടാണോ?
ഇല്ല ഇല്ല. ആ അല്ല, എന്റെ വോയിസ് ഭയങ്കര രസമാണെന്ന് എല്ലാരും പറയാറുണ്ട്.
ഉം.
അപ്പം ഞാൻ യൂട്യൂബിൽ അങ്ങനെ ചെറിയ ചെറിയ ഷോർട്സ് ഇടാറുണ്ട് കാര്യം പറഞ്ഞിട്ട്.
ഉം. ഉം.
അപ്പൊ അത് പിന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ ഇപ്പൊ യൂട്യൂബിൽ ഇടുന്നോണ്ടങ്ങ് ഇടുന്നേ ഉള്ളൂ.
ഉം.
അല്ല ഒന്നുമല്ല.
ഉം. അല്ലാതെ ഇപ്പം ഏഹ്, ആരും പറഞ്ഞിട്ടോ അങ്ങനെയൊന്നുമില്ല.
അല്ലല്ല, ആരും പറഞ്ഞിട്ടൊന്നുമല്ല.
അപ്പൊ ആ വീഡിയോസ് ഒക്കെ ഇപ്പൊ ആരാ എഡിറ്റ് ചെയ്തത്?
അല്ല, അതൊക്കെ ഞാൻ തന്നെ എഡിറ്റ് ചെയ്യുന്നത്.
സ്വന്തമായിട്ടാണോ?
ഉം ആ അതൊക്കെ ഞാൻ എൻ്റെ ഒരു രീതിയിൽ അങ്ങ് എഡിറ്റ് ചെയ്ത് പ- കാര്യം പറഞ്ഞ് ഇടത്തേ ഉള്ളൂ.
സ്വന്തമായിട്ടാണ് എഡിറ്റ് ചെയ്യുന്നത്. ആ ആ, അപ്പം ഓ, ഈ വ്ലോഗ് ഇപ്പം പോകുന്ന ട്രാവൽ വ്ലോഗാണോ കൂടുതൽ ഇടാൻ ഇഷ്ടം?
ഉം. ആ ആണാണ്.
വീട്ടിലുള്ളത് അങ്ങനെയൊന്നും വ്ലോഗ്
വീട്ടിലുള്ളത് വലുതായിട്ട് എടുത്തില്ല. പിന്നെ അമ്മയുടെ കൂടെ കുറച്ച് എന്തെങ്കിലും അമ്മ ഫുഡൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ചെറുതായിട്ട് ഇട്ടിട്ടുണ്ട്. ആ കുറച്ചൊക്കെ.
ചെയ്തിട്ടൊക്കെ ഇട്ടിട്ടുണ്ട് അമ്മ. ആ അപ്പൊ പിന്നെ അപ്പൊ വീട്ടില് അച്ഛന് കടയാണുള്ളതല്ലേ?
ഉം. ആ അച്ഛന്റെ കടയേ ഉള്ളൂ.
ആ, സ്വന്തമായിട്ട് കട.
ഉം ഉം.
ഉം, ആ, അപ്പൊ മാസം അവർക്ക് അമ്മ ജോലി പോകുന്നുണ്ടോ?
ഇല്ല, അമ്മയ്ക്ക് തൊഴിലുറപ്പിന് പോകുന്നേ ഉള്ളൂ.
ആ അച്ഛൻ?
ഉം. അച്ഛന് ജോലിയൊന്നുമില്ല.
ഉം.
അച്ഛൻ കട ഇരിക്കത്തുള്ളൂ.
അത് ഞാൻ മനസ്സിലായി. എടാ, നീ എന്നെ ഓക്കെ. അപ്പൊ എത്ര നാളായിട്ട് അച്ഛൻ ആ കടയൊക്കെ തുടങ്ങുന്നുണ്ട്?
അച്ഛനിപ്പം എത്ര നാളായിട്ട് തുടങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്ക് വലിയ പിടുത്തമില്ല ഇതിനെ പറ്റി.
ഉം പണ്ട് തൊട്ടേ ഉണ്ട്.
ആ പണ്ട് തൊട്ടേ ഇല്ല.
ഉം.
എന്നാലും എത്ര വർഷമായെന്ന് അറിയത്തില്ല.
ഉം ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടെ ബോറടിച്ചിരിക്കുമ്പോ പെട്ടെന്ന് പുറത്തോട്ട് പോവാൻ അടുത്ത് ഭയങ്കര ഭയങ്കര സ്ഥലമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആരെയാ ആദ്യം വിളിക്കുന്നത്? ഇപ്പൊ രണ്ട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ.
ആ ആദ്യം എന്ന് പറഞ്ഞാ ഇവിടെ അടുത്ത് എനിക്കൊരു കൂട്ടുകാരുണ്ട്.
ആരാ ആദ്യം വിളിക്കുന്നേ?
ഇവിടെ ഈ വളവ് തിരിയത്തില്ലേ, അവിടെ ഒരു കൂട്ടുകാരുണ്ട്, രാഹുൽ എന്നാ പേര്.
ആ ആ
അവന് ഉള്ളപ്പം അവനെ വിളിക്കുമായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ ഇപ്പം കൂടെ കമ്പനി ആയിട്ടുള്ളതെന്ന് വെച്ചാ അവനാ.
ഉം
ഉം, അവനെ വിളിക്കുമ്പോഴേ അവൻ ഇങ്ങ് വന്നോളും.
എന്റെ പേര് പറയൂ. അവനെ നമുക്ക് കുറച്ച് കഴിയുമ്പോ കൊണ്ടുവരാം ക്യാമറയില്.
ആ ഗോകുല്, ഗോകുൽ ഗോകുൽ.
ഗോകുലാണ് എല്ലാവരും.
ആ
പക്ഷെ എപ്പോഴും വീഡിയോയില് കാണുന്നത് ഗോകുൽ തന്നെയാണ് ഫുള്ള്.
ഗോകുൽ തന്നെ. ഉം. അല്ല ഇപ്പൊ വീഡിയോയില് വൈറലായിട്ടിരിക്കുന്ന ഗോകുല.
ഗോകുലിന് അതൊരു ഫാൻസ് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ.
അവൻ അവൻ അതിൽ നല്ല ഗേൾസ് ഒക്കെ കിട്ടുന്നുണ്ടോ? ഫാൻസ്, ഗേൾ ഫാൻസ് ഒക്കെ.
പിന്നെ എന്റെ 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 കാര്യം പറഞ്ഞിട്ട് അവന് മെസ്സേജ് അയക്കാറുണ്ട് കൊറേ പിള്ളേര്.
അത് ഓ അത് അവൻ അത് സെറ്റ് ചെയ്യാൻ നോക്കുന്നു. ഓക്കെ ഓക്കെ. അപ്പൊ അവൻ ഇങ്ങനെ പറയാ ഇന്ന് ഏ, ഏ,
അല്ല എന്റെ അടുത്ത് അല്ല എന്നെ കൊണ്ട് നടക്കുന്ന കാര്യമൊക്കെ ഗേൾസ് ഒക്കെ അവന്റെ അടുത്ത് നിന്ന് പറയാം, അവനെ അതേപോലെ കൊണ്ട് നടക്കണം എന്നൊക്കെ അവന്റെ അടുത്ത് പോയി പറയേ.
ആ. അപ്പൊ അവൻ എന്താ പറയുന്നേ?
അവൻ ഭയങ്കര ഇതൊക്കെ ആയിട്ട് പറയാ.
ഓ അവൻ ഭയങ്കര കെയറിങ്ങാന്നൊക്കെ പറയും. അപ്പൊ അ- അങ്ങനെ ആയാലും പെണ്ണ് സെറ്റ് ആയിട്ടുണ്ടോ അവൻ അതിന്ന്?
ഇല്ല, സെറ്റായിട്ടല്ല, അവന്റെ അടുത്ത് പറയാം അവനെ അതേപോലെ കൊണ്ടു നടക്കണം. പക്ഷെ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് അവനവര്.
അല്ല അവനാ മെസ്സേജ് അയക്കുന്നത്. ഈ അവൻ പറയോ കൊളാബിടാൻ ടാഗ് ചെയ്യുന്നൊക്കെ പറയോ? ഇനി കൊളാബും ടാഗ് വന്നിട്ട് അങ്ങനെ ഇപ്പൊ പിന്നെ പെണ്ണ് സെറ്റ് ആവണ്ടോ? നമ്മളിപ്പോ ശ്രീരാജിന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ശ്രീരാജിനെ പരിചയപ്പെട്ടു. ഇനി ശ്രീരാജിന്റെ ചേച്ചിയുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, പിന്നെ എപ്പോഴും കൂടെ വരുന്ന ഫ്രണ്ട്സ് ഉണ്ട്.
ഗോകുലുണ്ട്.
ആഹ് അപ്പൊ നമുക്ക് ഇനി അവരെ പരിചയപ്പെടാം. ഇപ്പൊ ഇപ്പൊ ഇത്രയും നാളും എല്ലാവരും ശ്രീരാജിനെയല്ലേ കണ്ടത്. ഇനി നമുക്ക് ചേച്ചി, അമ്മയും അച്ഛനെയൊക്കെ കണ്ട് അവരോട് നമുക്ക് അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാം.
ഉം. ആ.